അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ മക്കളെ സുഖമായിട്ടിരിക്കണ്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാപ്പായും ഉമ്മായും കാണിച്ചു തരാമെന്ന്. പക്ഷേ ഉമ്മ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു ഉപ്പാൻ്റെ ഗുളിക മേടിക്കാൻ. മാസത്തിലാകുമ്പോൾ മെഡിക്കൽ കോളേജിൽ പോകണ്ടേ, അപ്പോൾ പതിച്ച ഒരേ മാസത്തെ ഗുളിക ഉപ്പായ മാസത്തിൽ ഒരു തവണ ഉണ്ട്. അങ്ങനെയാണ്. പിന്നെ ഞാൻ കാണിക്കണമെങ്കിൽ രണ്ട് പേരെയും കൂടെ, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം, പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ആ മറ്റേ ചേച്ചിയുടെ മല്ലിക ചേച്ചിയുടെ സഹായത്തിൻ്റെ ഉമ്മായും വാപ്പായും കാണിക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ട് എൻ്റെ ഫാമിലി കാണിച്ചു തരാം, ഇനി ഒരു ദിവസം ആവട്ടെ ഇൻഷാ അള്ളാ. പിന്നെ ഞാൻ ഇന്നലെ പോയ കാര്യം, അതിരിൻ്റെ കാര്യം ശരിയാക്കാൻ അതിര് കോരണമായിരുന്നു. പക്ഷേ ജോലിക്കാർ വന്നില്ല. അത് കാണിക്കാൻ വേണ്ടി വീണ്ടും പണി സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ തുടങ്ങിയിട്ടില്ല. പണി തുടങ്ങും ഇൻഷാ അള്ളാ. പണിക്കാർക്ക് എന്തോ വയ്യായ്മയോ കാര്യങ്ങളോ ഉണ്ട്, അതാണ്ട് പണി ചെയ്യാത്തത്, മനുഷ്യനല്ലേ. പിന്നെ ഞാൻ രണ്ട് വീഡിയോയും, ഇന്നലത്തെ വീഡിയോയും മെനിങ്ങന്നത്തെ വീഡിയോയും നുണച്ചി താത്താമാരോട്, അതെ എൻ്റെ അനുഭവമാണ് കേട്ടോ. അതേപോലുള്ള കുറേ താത്താമാരെ കിട്ടി യൂട്യൂബ് ചാനൽ വഴി. കുറച്ച് അതായത് ബാഡായിട്ട് പറയണത്, അതിപ്പോൾ എൻ്റെ അനുഭവമാണ് പറയണത്. എൻ്റെ നാട്ടിലുള്ളവരാണ് കൂടുതൽ 500 പേരെങ്കിലും കാണുന്നത്. അതിൽ 10 പേരാണ് പറയണത്. 500 പേരും പറയില്ല, 10 എണ്ണം. ഈ 10 എണ്ണത്തിൻ്റെ നാവ് ഒത്തിരി ഒന്ന് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങളാരെയും താരതമ്യം ചെയ്യാനോ നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഇത്താമാരെന്നെ വിളിക്കുന്നുണ്ട് കാര്യങ്ങളെല്ലാം. പിന്നെ വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ട് സഹായിക്കാണ്ടൊക്കെ ഇരിക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളൊരു ഒന്നും പ്രതീക്ഷിച്ചോണ്ടല്ലല്ലോ നമ്മൾ ഈ വീട് പണി തുടങ്ങിയത്. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയാണ്. പിന്നെ ഇനിയിപ്പോൾ മക്കൾ വരാറായി, 3 മണി ആവാറായി. പിന്നെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോണുണ്ട്. വീടായാൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, എന്ത് ജോലിയാണ് ചെയ്യേണ്ടതെന്ന്. അത് ഇത്താമാരുടെ അടുത്തൊക്കെ ഞാൻ എല്ലാവരുടെ അടുത്തും ആലോചിച്ചിട്ട് ചെയ്തൊരു പണിയാണ്. കാരണം അതാകുമ്പോൾ കാറ്റ് കണ്ട മഴ കൊള്ളണ്ട, അങ്ങനത്തെയൊക്കെ ഒരു പണിയാണ് നോക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ പള്ളിയിൽ പരീക്ഷ ആവാറായി. റമദാന് നമുക്ക് മാർച്ചിലല്ലേ. ഞാൻ ഇതേപോലത്തെ ഒരു വ്യക്തിയാണ്. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, പിന്നെ എനിക്ക് ആരോടെ അവിഹിത ബന്ധമില്ല, അങ്ങനത്തെയൊക്കെ പറയുന്ന കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കങ്ങനെ ഞാൻ എപ്പോഴും മരണം മുന്നിൽ കണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ എൻ്റെ വാപ്പുമായാണ് മയ്യത്ത് കുളിപ്പിക്കാൻ കയറിയത്. പിന്നെ അതിനുശേഷം ഞാൻ ഒരു വ്യക്തിനെയും കുളിപ്പിക്കാൻ കയറിയിട്ടില്ല. കാരണം എന്നെക്കൊണ്ട് പറ്റില്ല. എനിക്ക് ഭയങ്കര ഉയിര് ഭയങ്കര ഇതാണ്. എനിക്ക് ആ ഫസ്റ്റ് മോൻ മരണപ്പെട്ട് പോയപ്പോഴേ കുറച്ച് സങ്കടങ്ങൾ വന്നപ്പോഴത്തേക്ക് എനിക്കൊരു ഓവർ സങ്കടം വന്നാലും ഭയങ്കര ഒരുമാതിരി വെപ്രാളമൊക്കെ പോലെയാണ്. അതൊന്നും കുഴപ്പമില്ല. എൻ്റെ ജീവിതമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ഇവിടം വരെ എത്തിയത്. ഞാൻ വീട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇന്ന് നിൽക്കുകയായിരുന്നു. പക്ഷേ അവിടെ മൊത്തം പൊടിയും ചപ്പും ചവറും ഒക്കെ ആയി കിടക്കണ്. പക്ഷെ അല്ല, അതൊക്കെ ക്ലീൻ ചെയ്ത് ഇനി ഞാൻ പാല് കാച്ചിന് ഒരു ഫൈനൽ ലുക്കിൽ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ആർഭാടം ഒന്നുമല്ല, ഒരു മാടമാണെങ്കിലും ആ മാടം വൃത്തിയായിട്ടും സന്തോഷമായിട്ട്. ഇപ്പം ഞാൻ ഇവിടെ കിടക്കുന്ന വീടാണെങ്കിലും അത്രയ്ക്ക് ഞാൻ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുന്നത്. പിന്നെ മക്കൾക്ക് ഭക്ഷണം ശനി ഞായറും ഉണ്ടാക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് പൊന്നോളം ശനി ഞായറും പോലും മദ്രസയിൽ ക്ലാസ് കിട്ടണത് വിടാൻ പറ്റണില്ല. ഇന്ന് ഇനിയിപ്പോൾ കൊണ്ടുപോകണം കൊണ്ടുവരണം അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്.
പിന്നെ ഇനി ഒരു കല്യാണം കഴിക്കണില്ലേ, ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ മക്കൾക്കൊപ്പം സന്തോഷത്തിൽ മുന്നോട്ടങ്ങ് പോവുക. ഇനി ആര് ലൈഫിൽ വേണ്ട. അതുകൊണ്ട് ഞാൻ സിംഗിൾ ലൈഫാണ്. ഇപ്പം ഇവിടെ തന്നെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അവരെ മുമ്പേന്നും ആരെ മുമ്പേ സർട്ടിഫിക്കറ്റോട് കൂടിയൊന്നും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. പിന്നെ ഞാനിപ്പോഴും റബ്ബറും പാലെടുത്തിട്ട് എൻ്റെ മക്കളെ നോക്കി എനിക്കെപ്പോഴും ഒരു സന്തോഷവും സമാധാനത്തിൽ ഞാനിങ്ങനെ പോണുണ്ട്. ഒരു പെരുന്നാളും ഒരു വിശേഷമൊക്കെ വരുമ്പം എനിക്ക് സങ്കടമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. പിന്നെ ചോദ്യങ്ങളൊക്കെ നാട്ടുകാരെ ചോദിക്കുന്നത് മക്കളെയൊക്കെ മുമ്പ് വെച്ച് ചോദിക്കുമ്പോൾ അതൊക്കെ മലന്ന് ഇങ്ങനെ നോക്കും എൻ്റെ മുഖത്ത്. എന്നിട്ട് മോള് പറയും, ഉമ്മ വിഷമിക്കല്ലേ, ഉമ്മ വിഷമിക്കല്ലേ, ഞാൻ വലുതായി ജോലിയൊക്കെ മേടിക്കുമ്പോൾ ഉമ്മായി നോക്കാം. ഞാൻ പറഞ്ഞ്, ഇന്നലെ ഞാൻ പറഞ്ഞ് ആട്ടിനെ കൊടുക്കണം മക്കളെ, വീടിൻ്റെ പൈസ കുറവാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറയണം മോള്, ഉമ്മച്ചി ഞാൻ വലുതാകുമ്പോൾ ആട്ടിനെ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നോൾ ആട്ടും കാര്യമൊന്നും നോക്കണ്ട, എൻ്റെ പൊന്നോൾ ഒരു സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു ജോലി ഒരിത് നോക്കണം, അതേ ഉള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ നടക്കുന്നൊരു വ്യക്തിയാണ്. എനിക്കൊരു ഒരുക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ പറയും പോലത്തെ ഈ ഒരു സൗദ അതാണെന്ന് തോന്നുന്നു, ബാഡ് അത് ഒന്നെന്ന് പറഞ്ഞിട്ട് സഹിക്കാൻ പറ്റണില്ല, എവിടെ ഉള്ളതാ എന്തോ. അപ്പം എൻ്റെ നാട്ടുകാരിൽ പെട്ടേണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് സത്യസന്ധമായിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്കിനി അഭിനയിക്കാനൊന്നും പറ്റൂല. ജീവിതത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒരുപാട് അഭിനയിച്ചുകൊണ്ട് എനിക്ക് സത്യം ഏത് കള്ള ഏതെന്ന് കാണുമ്പം തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കരഞ്ഞ് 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 എൻ്റെ ഈ കണ്ണീരൊപ്പം ആരെങ്കിലും വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നീ തിന്നാ കുടിച്ചാന്ന് ചോദിക്കാൻ ആരും വന്നിട്ടുണ്ടോ? എൻ്റെ വീട്ടുകാരല്ലാണ്ട് ഒരു മനുഷ്യരില്ല. എരുതിയിൽ എണ്ണ ഒഴിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴൊക്കെ എന്തൊരു കോലോടി, എന്തൊരു കോലം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സിനല്ലേ എൻ്റെ ഇതറിയത്തുള്ളൂ. നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ എത്രത്തോളം തേങ്ങുന്നെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു വീട് ഒരാണും പെണ്ണും ഇറങ്ങിപ്പോകാൻ പറ്റും പോലും നടക്കുന്നില്ല സാധനങ്ങളെ വില. അപ്പോഴീ 50 പൈസ മരത്തിന് പാലെടുത്തിട്ട് ഞാൻ എങ്ങനെയാണ് നടക്കുന്നത്? ഈ മാസമാണ് മഴയൊന്നും ഇല്ലാതെ ഒരു ഉമ്മച്ചീമ്മ മരിച്ച് 3-4 തൊട്ട് വെട്ടിത്തുടങ്ങി. 4-ാം തീയതി തൊട്ട് ചില ദിവസങ്ങളിൽ 2 വിളയൊക്കെ വെട്ടും. മൊത്തം 4 വിളയിലെ പാലാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ റബ്ബറും പാലെടുത്തെന്നും പറഞ്ഞിട്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല. കാലൊക്കെ ലാസ്റ്റ് ആകുമ്പോൾ ഭയങ്കര കഴപ്പായിരിക്കും. പിന്നെ അത് തൂക്കിയെടുത്തങ്ങ് മേളിൽ കൊണ്ടുവരണം. പിന്നെ നമുക്ക് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോണേനും നല്ല മനക്കരുത്തും കട്ടിയൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ ഞാനൊരു ബാഡ് കമൻറ്റ് വരുന്നാത്ത പോലെ ഞാൻ കരയും. പിന്നെന്താണ്, ഇന്ന് വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവന്ന് ചോറും വെള്ളരിക്ക കറിയും സാമ്പാറും പിന്നെ മുട്ട ഇവിടെ ഉണ്ടായിരുന്നു, അതും പൊരിച്ച്. പിന്നെ ആരൊക്കെ തമിഴ്നാട്ടിൽ ഗൾഫിൽ അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നില്ല എന്നെങ്കിലും നിങ്ങൾ വീഡിയോസ് കണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, പരസ്യമൊക്കെ ഒന്ന് കാണുക. പിന്നെന്താണ്, നമുക്ക് ഓരോ മനുഷ്യർക്കും ഓരോ രീതിയിലെ ജീവിതമാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും യൂട്യൂബ് ചാനൽ കൊണ്ടുപോകാം. ഞാൻ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകണത് അഹങ്കാരം കാണിക്കാനൊന്നുമല്ല. ഇതിൽ നിന്നൊരു $100 ആകുമ്പോൾ ഒരു 8000 സംതിങ് രൂപ കിട്ടും. അതിൽ ഇതുവരെയും കിട്ടിയിട്ടില്ല. ഉള്ള കാര്യം നിങ്ങളുടെ അടുത്ത് പറയാല്ലേ.
പിന്നെന്താണ്, ഒരു മാസം തന്നെ കടയിൽ പറ്റു മേടിക്കും. ചിലപ്പോൾ ആരെങ്കിലും മക്കൾക്ക് ഭക്ഷണത്തിന് സഹായിച്ചാൽ കടയിൽ ഞാൻ നികത്തും. 4 കടയിൽ നിന്ന് ഞാൻ സാധനം മേടിക്കും. 4 കടയിലും കുറേശ്ശെ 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 പൈസ കൊടുക്കാനുണ്ട്. ഇതൊക്കെയാണ് ജീവിതം. പിന്നെ മോളും മുഷ്താഖ് മോനും ഇഫ്സലി മോനും വളരട്ടെ, അൽഹംദുലില്ലാ, സന്തോഷമായിട്ട് വളരട്ടെ. എപ്പോഴെങ്കിലും ഞാനിരുന്ന് കരയുമ്പോഴും എൻ്റെ അടുത്ത് വന്നിരുന്ന് പറയുമ്പോൾ കരയല്ലേ അമ്മ. രണ്ടാമത്തെ മോന് ഭയങ്കര സങ്കടമാണ്, ഞാൻ കരഞ്ഞാൽ വരാം. പിന്നെന്താണ്, എൻ്റെ മക്കൾ ആർക്കും അധിക പറ്റുമല്ല, എനിക്കും അധിക പറ്റല്ല. നീ എപ്പോഴും പറയും, നീ എനിക്ക് ആരെയും ഇതും വേണ്ട. കാരണം എന്ന് വെച്ചാൽ എനിക്കറിയാം, പിന്നെ കേൾക്കേണ്ടുന്നവരെ വാക്കുകളെല്ലാം ഞാൻ കേൾക്കും. എനിക്കറിയാം എൻ്റെ മക്കളെ എങ്ങനെ വളർത്തണം, എങ്ങനെയൊക്കെയാണ് എന്ന്. ദീൻ പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായും ദീൻ പഠിപ്പിക്കും. മുഷ്താഖ് മോനെ ഒന്ന് പഠിപ്പിക്കണം എന്നൊരാഗ്രഹമുണ്ട്. മോൻ വളർന്നാലേ അറിയത്തുള്ളൂ നമുക്ക്. മക്കളെ ഇഷ്ടപ്രകാരമേ ഞാൻ ആക്കുള്ളൂ. എന്നാലും എൻ്റെ കണ്ണെത്താ ദൂരത്ത് ഞാൻ കൊണ്ടുവന്നാക്കൂല. എനിക്ക് എപ്പോഴും പോയി കാണുന്ന ഒരു ഇതിലേ ആക്കാൻ പറ്റുള്ളൂ. കാരണം ഉപ്പയില്ലാത്ത മക്കളാണ്, അവരെ വിഷമിപ്പിച്ചാൽ എനിക്ക് പറ്റില്ല. മൂന്നിനെയും ഞാൻ ചേർത്ത് പിടിക്കും നെഞ്ചോട്. കാരണം എൻ്റെ മക്കളെ ചേർത്ത് പിടിക്കാനും എല്ലാത്തിനും ഞാനേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരും. പിന്നെന്താണ്, ഇങ്ങനെയൊന്നും ഒരു ജീവിക്കേണ്ടിയുള്ളൊരു ജീവിതത്തിലൊരു വ്യക്തി അല്ലായിരുന്നു ഞാൻ. ഓരോരുത്തർ ഹോസ്പിറ്റലിലൊക്കെ മക്കളെയും കൊണ്ടിട്ടൊക്കെ എടുത്തിട്ട് വരുമ്പം എൻ്റെ മക്കളെൻ്റെ കണ്ണ് മുഖത്ത് നോക്കും. അല്ലാ, അതുകൊണ്ടെനിക്ക് അറിഞ്ഞ് എനിക്കൊരു പൊന്നോളെ തന്നതും രണ്ട് ആൺമക്കളെ തരുന്നതും. എല്ലാവരും വളരട്ടെ, എൻ്റെ കർത്തവ്യമാണ് എൻ്റെ മക്കളെ വളർത്തുക. അതെല്ലാ മാതാപിതാക്കളും എങ്ങനെയാണ്. പക്ഷേ ഇവിടെ പിതാവില്ല, മാതാവ് മാത്രമേ ഉള്ളൂ. പിന്നെന്താണ്, ആരിനി ബാഡ് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും എനിക്കറിയാം എൻ്റെ ജീവിതവും എൻ്റെ മനസ്സും എൻ്റെ സാഹചര്യവും ഒക്കെ. ഞാൻ യൂട്യൂബ് ചാനലിൽ തുടങ്ങിയെങ്കിലും ഞാൻ സന്തോഷിച്ചിട്ടെടുത്ത് ചാടിയിട്ടില്ല. ആദ്യമൊക്കെ തുടങ്ങിയൊരു തമാശ രൂപത്തിലാണ് തുടങ്ങിയത് എൻ്റെ. പിന്നെയാണ് സീരിയസ് ആയിട്ട് ഉള്ള വീഡിയോസ്. പിന്നെന്താണ്, ഇതുവരെയും വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാന്ന് വെച്ചാൽ ഉണ്ട്, നല്ല രീതിയിലുണ്ട്. പിന്നെ മക്കളെ കാണുമ്പം അതൊക്കെ മറക്കും. അവർ വന്നാൽ പിന്നെ എനിക്ക് ടൈമില്ല. ഇനി മോളെ മദ്രസയിൽ കൊണ്ടാക്കണം, ആടിന് വെള്ളം കൊടുക്കണം. ജീവിതം നമ്മൾ വിചാരിക്കും പോലെ നടക്കില്ല. മുമ്പൊക്കെ വിചാരിച്ച് ഈ സിനിമ സീരിയലാണ് അതുപോലെയൊക്കെയാണ് ജീവിതമെന്ന്. ജീവിതത്തിൻ്റെ കയ്പ് നീര് കണ്ടപ്പോഴാണ് അറിയണത്. ഒട്ടുമിക്ക പേരും ഇപ്പം സിംഗിൾ ലൈഫ് ആഗ്രഹിക്കുന്നവരാണ്. കാരണം എന്തെന്നറിയാമോ, എന്തിനാ ചുമ്മാ അടിയിടിയും ചവിട്ടും കൊള്ളണത്, അതിനും കൂടെ നമ്മൾ ചിലവിനോട് തന്നെ ഇരിക്കണത്. അതുകൊണ്ട് പട്ടിണിയാണെങ്കിലും വയറ് മുറുക്കിയെങ്കിലും കയറി സമാധാനമായിട്ട് കയറി കിടക്കാൻ ആരെയും അടിയിടിയും കൊള്ളാതാ. നമ്മളെപ്പോഴും എന്തെന്നറിയുമോ, നമുക്കൊരു കാര്യം കൊള്ളില്ല എന്ന് തോന്നിയാൽ മുമ്പ് അടിച്ച് പോകേണ്ട കാര്യമില്ല, അത് അവിടെ വെച്ച് ഒഴിവാക്കുക. കാരണം ശരീരം ആർക്ക് നിന്നാലും നോവും, എനിക്കാണെങ്കിലും നിങ്ങൾക്കും. അതുപോലെ ശരീരം നൊന്താൽ ഒരാഴ്ച കഴിഞ്ഞ് മാറും. പക്ഷേ മനസ്സ് നൊന്താലുണ്ടല്ലേ അത് മാറില്ല, എപ്പോഴും കരയും. പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് പെട്ടെന്ന് കരയുന്ന വ്യക്തികളാണ്.
പിന്നെന്താണ്, എനിക്ക് നല്ല ക്ഷീണവും കാര്യമൊക്കെ ഉണ്ട്. ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇല്ലേ റെസ്റ്റ് ഇല്ലല്ലോ, കാലിക്കും കൈക്കൊന്നും. ഇപ്പോഴെന്ന് വെച്ചാൽ അതികഠിനമായ ചൂടും. പിന്നെന്താണ്, വീട് എത്രയും പെട്ടെന്ന് ആയാൽ എനിക്ക് സന്തോഷവും സമാധാനവും. ഒന്ന് ചിരിക്കാൻ പോലും പറ്റണില്ല. അന്ന് ലാസ്റ്റ് ഒരിത്ത വിളിച്ചപ്പോൾ ചിരിച്ചതാ. പിന്നെന്താണ്, നമുക്കധികം എപ്പോഴും സന്തോഷത്തിലുപരി ദുഃഖമാണ്. എൻ്റെ ജീവിതം എന്ത് ഇങ്ങനെ ആയിന്ന് ഞാൻ ഇങ്ങനെ ചില നേരം ഇരുന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് നിഷ്കളങ്കതയും സത്യസന്ധതയും കൂടിപ്പോയിട്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്. ഉള്ള സ്വർണ്ണങ്ങൾ മൊത്തം എല്ലാം പോയി, വണ്ടിക്ക് വണ്ടി എല്ലാം സറണ്ടർ എല്ലാം ചെയ്തു പോയി, നശിപ്പിച്ച് നശിപ്പിച്ച്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും പറയുന്നില്ല. ആകെ സമ്പാദ്യം മക്കൾ വളരട്ടെ. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് ഓൾ ബട്ടൺ ഇടണം, എന്നാലേ വരുള്ളൂ. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.